കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കേരള നോളജ് ഇക്കോണമി മിഷനും കോട്ടയം കുടുംബശ്രീ മിഷനും സംയുക്തമായി നടപ്പിലാക്കുന്ന എന്റെ തൊഴിൽ എന്റെ അഭിമാനം പദ്ധതിയുടെ ഭാഗമായി കാഞ്ഞിരപ്പള്ളി എ കെ ജെ എം സ്കൂളിൽ ജില്ലാതല തൊഴിൽമേള സംഘടിപ്പിച്ചു. കേരള നോളജ് ഇക്കോണമി മിഷൻ, കോട്ടയം ജില്ലാ കുടുംബശ്രീ mission, D D U J K Y, Confederation of Indian Industries, I C D Academy എന്നിവയുടെ സഹകരണത്തോടെയാണ് ജില്ലാതല തൊഴിൽമേള സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ തങ്കപ്പൻ മേള ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്യാമള ഗംഗാധരൻ യോഗത്തിൽ അധ്യക്ഷയായിരുന്നു. വികസനകാര്യ standing committee chairman V N Rajesh, panchayat അംഗങ്ങളായ V P Rajan, B R Anshad, Nisa Saleem, Manju Mathew, C D S chairperson Deepthi Shaji, Adarsh Mohanan, Ranjith K Joy, Ammu Roy, Ammu Raj, K J Preetha തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. പ്രാദേശിക കമ്പനികൾ ഉൾപ്പെടെ മുപ്പതിലധികം കമ്പനികളാണ് രണ്ടായിരത്തിലധികം വരുന്ന തൊഴിലവസരങ്ങളിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തിയത്. S L C, plus two, degree, P G അടിസ്ഥാന യോഗ്യതയുള്ള പതിനെട്ടിനും അമ്പതിനും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് തൊഴിൽ മേളയിൽ തൊഴിലവസരങ്ങൾ ഉണ്ടായിരുന്നത്. Team reporters, Kanjirappally.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.